തീരദേശ ഹർത്താലാണ്. കാരണം ഈ നമ്മുടെ കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യാനുള്ള, ധാതുക്കൾ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധം ഇരമ്പുകയാണ്. ഇന്ന് നമ്മുടെ തീരദേശം നിശ്ചലമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ആ രീതിയിലുള്ള പ്രതിഷേധമാണ് നമ്മുടെ കടൽ മണൽ ഖനനത്തിനെതിരെ ഇന്നിപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീരദേശ ഹർത്താൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലായിടങ്ങളും നിശ്ചലമാണ്. ഹാർബറുകൾ നിശ്ചലം, മത്സ്യ വിപണന കേന്ദ്രങ്ങൾ നിശ്ചലം. ആ രീതിയിൽ സംസ്ഥാനത്തിന്റെ പ്രതിഷേധം, പ്രതിരോധം അറിയിക്കുകയാണ് നമ്മൾ കേന്ദ്രത്തിനെതിരെ. ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഈ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. 24 മണിക്കൂർ തീരദേശ ഹർത്താലാണ്. രാത്രി 12 മണിക്ക് ആരംഭിച്ച് ഇന്ന് രാത്രി 12 മണി വരെ ഈ ഹർത്താൽ തുടരുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും രാവിലെ 9 മണിക്ക് സംസ്ഥാനത്തെ 125 കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സമ്മേളനങ്ങളടക്കം നടക്കും. രാജ്കുമാറും ഷാജഹാനും വിവിധ ഇടങ്ങളിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ആദ്യം രാജ്കുമാറിലേക്ക്, കൊല്ലത്തേക്ക് നമ്മൾ പോവുകയാണ്. കാരണം കൊല്ലത്താണ് ഈ മണൽ ഖനനത്തിന് ആദ്യം അനുമതി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യസമ്പത്തുള്ള ഇടം കൂടിയാണ് കൊല്ലം എന്ന് പറയുന്നത്. കൊല്ലം പാര്, അത് രാജ്യമെമ്പാടും പ്രസിദ്ധമാണ് മത്സ്യസമ്പത്തിന്റെ പേരിൽ. ആ പ്രദേശത്തേക്കാണ് ഈ കടൽ മണൽ ഖനനത്തിന് അനുമതി കൊടുത്തിരിക്കുന്നത്. അത് വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് മനുഷ്യരുടെ അന്നത്തെ, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നം കൂടിയാണ്. രാജ്കുമാറുണ്ട്. രാജ്കുമാർ, good morning.
ഒരു സമരാവേശത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ഗുഡ് മോർണിംഗ് മനു.
ആയിക്കോട്ടെ. നമ്മുടെ നാടിൻ്റെ ഒരു പ്രതിരോധമാണ് ഇന്ന് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഈ മണൽ ഖനനം ആരംഭിച്ചാൽ അത് തീരദേശ മേഖലയുടെ ആകെ ഘടനയെ താളം തെറ്റിക്കും. സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതമുണ്ട്, ഒപ്പം തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ അധികാരങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമടക്കമുള്ള ഭരണഘടനാ പ്രശ്നങ്ങളും ഈ മണൽ ഖനനത്തിന് അനുമതി കേന്ദ്രം കൊടുക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. തീരദേശം ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്? ഇന്നത്തെ ഹർത്താൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഇതിപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാത്രി, അതായത് ഇന്ന് പുലർച്ചെ 12 മണിക്ക് തീരദേശ ഹർത്താൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തീരമേഖല നിശ്ചലമാണ്. അതിൻ്റെ വ്യാപാരങ്ങൾ, മത്സ്യവ്യാപാരം നടക്കുന്നില്ല, ഫിഷിംഗ് നടക്കുന്നില്ല, മത്സ്യത്തൊഴിലാളികൾ ഇന്ന് പണിയെടുക്കുന്നില്ല. അത് വിവിധ കാറ്റഗറിയിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ മുഴുവനും ഒന്നടങ്കം പണിമുടക്കുകയാണ്. ഇതൊരു സന്ദേശമാണ്. ഇത് കേവലം മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. നമ്മുടെ ഈ കടൽ തീരം, പ്രത്യേകിച്ച് കേരളമെന്ന് പറയുന്നത് ആര്യങ്കാവ് ചുരം കയറി അങ്ങ് താമരശ്ശേരി ചുരം ഇറങ്ങുന്ന ഒരു കുന്നു മാത്രമാണ് കേരളം. ഇതിനിടയിൽ നമുക്ക് മലമ്പ്രദേശങ്ങൾ, അതുപോലെ തീരപ്രദേശങ്ങൾ, ഇടനാട് ഒക്കെ ഉൾപ്പെട്ടതാണ് കേരളം. വളരെ ഒരു കൊച്ചു സംസ്ഥാനം. അപ്പോൾ അവിടെയുള്ള ഭൂപ്രകൃതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് തീരമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്.
സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പാരിസ്ഥിതിക ആഘാതങ്ങൾ, ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന ആഘാതങ്ങൾ മുഴുവനും ഏറ്റുവാങ്ങുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിനനുസൃതമായിട്ടുള്ള ഒരു സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. എന്തായാലും ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് സംസ്ഥാനത്തിൻ്റെ അധികാരങ്ങൾ കവർന്നുകൊണ്ട് അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ ചോദിക്കാതെ ഇങ്ങനെ, അല്ലെങ്കിൽ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കാതെ, ഈ ട്രേഡ് യൂണിയനുകളെ വിളിക്കാതെ, മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്താതെ, ബോട്ടുടമകളുമായി ചർച്ച നടത്താതെ ഇങ്ങനെ ഒരു ഖനനത്തിന് കേന്ദ്ര ഗവൺമെൻറ് ഇറങ്ങി പുറപ്പെട്ടത്. ആവശ്യമായ പാരിസ്ഥിതിക പഠനം നടത്തിയിട്ടില്ല എന്നുള്ള ആക്ഷേപം ഈ സംയുക്ത സമരസമിതി ഉന്നയിക്കുന്നുണ്ട്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നടങ്കം, ഇതിൽ ലത്തീൻ കത്തോലിക്ക സഭ, അതേപോലെ തന്നെ മുസ്ലിം സംഘടനകൾ, മറ്റ് സമുദായ സംഘടനകൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി അണിനിരക്കുന്ന ഒരു സമരം കൂടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ കൊല്ലം പരപ്പ്, ഈ കൊല്ലം പരപ്പ് എന്ന് പറയുന്നത് അമ്പലപ്പുഴ മുതൽ വർക്കല വരെ നീണ്ടു നിൽക്കുന്ന 85 കിലോമീറ്റർ, അതായത് കൊല്ലം തീരത്ത് നിന്ന് 33 കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ മൈനിങ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളതും. അതിൻ്റെ ടെൻഡർ നടപടികൾ ആദ്യം കൊല്ലത്ത് ചെയ്യുമെന്ന് അറിയിച്ചെങ്കിലും തൽക്കാലം കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ തീയതി ഒന്ന് മാറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം നമുക്ക് വ്യക്തമല്ല. എന്തായാലും ആരുമായി ചർച്ച നടത്താതെയാണ് ഇങ്ങനൊരു നീക്കത്തിന് പുറപ്പെട്ടുള്ളത്. നേരത്തെ തന്നെ ഇതിൻ്റെ ഒരു റോഡ് ഷോ കൊച്ചിയിൽ നടന്ന സമയത്ത് മുഹമ്മദ് അനീഷ് ആ യോഗത്തിൽ അന്നത്തെ ഫിഷറീസ് സെക്രട്ടറി പങ്കെടുക്കുകയും സംസ്ഥാന ഗവൺമെൻറ്റിന് ഇതിൽ താല്പര്യമില്ല എന്നുള്ള രേഖാമൂലമുള്ള കത്ത് അത് ഇന്നലെ Kairali News ഉൾപ്പെടെ ഇന്നലെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു കത്ത് തന്നെ അറിയിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഇതിന് തങ്ങൾക്ക് താല്പര്യമില്ല, ഇതിന് തങ്ങൾക്ക് ഇങ്ങനെ ഒരു ഖനനം നടത്താൻ പാടില്ല, അല്ലെങ്കിൽ തന്നെയും ഇതിൽ ഈ കരിമണൽ ഖനനം ഉൾപ്പെടെയുള്ള എല്ലാത്തരം ഖനനങ്ങളും അത് പൊതുമേഖലയിൽ നിലനിർത്തണം എന്നുള്ളതായിരുന്നു സംസ്ഥാന ഗവൺമെൻറ് എക്കാലത്തും. കേരളത്തിലെ ഏത് ഗവൺമെൻറ് മാറി മാറി വന്നാലും ആ ഗവൺമെൻറ്റുകളുടെ താല്പര്യം അതായിരുന്നു. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ അക്കാര്യത്തിൽ കണിശമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ഇപ്പോൾ കരിമണലും IRE ആണെങ്കിലും KMMലും ചെയ്യുമ്പോഴും അത് പൊതുമേഖലയിൽ നിലനിർത്തണമെന്നുള്ള വാശിയിലാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട്. പക്ഷേ ഇത് 33 കിലോമീറ്റർ അകലെ ഈ ഇന്റർനാഷണൽ സീ ബെഡിൻ്റെ ഒരു ഇതനുസരിച്ചാണെങ്കിൽ അവർ 200 മീറ്റർ കടലിൻ്റെ ആഴമുള്ളതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലത്തേക്കാണ് സാധാരണഗതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ പല രാജ്യങ്ങളും മൈൻ ചെയ്തിരുന്നത്. അതിൽ നിന്ന് തന്നെ ഏഷ്യയിലെ തന്നെ പല രാജ്യങ്ങളും ഈ മൈനിങ്ങിൽ നിന്ന് അവർക്ക് അത് പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്നു എന്ന് ഭയന്നിട്ട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു പണം നമുക്ക് വേണ്ട, ഇത് മാനവരാശിയെ തന്നെ ഇല്ലാതാക്കുമെന്ന് ഭയന്ന് അവരുടെ തീരശോഷണം സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കി പിന്മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് ഇതൊരു വലിയ കൊള്ള സമ്പത്ത് ഇതിൽ ലഭിക്കുമെന്നുള്ള ഒരു ഇത് പ്രചരിപ്പിച്ചുകൊണ്ടാണ് സമരത്തിന് ഇത് ഇങ്ങനൊരു മൈനിങ്ങിന് പോകുന്നത്. പക്ഷേ അതേസമയം ഈ കൊല്ലം പരപ്പിൽ ഇത് ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഒരു ഗൂഢ ഉദ്ദേശം, ഒരു സംശയം, കരിമണൽ സമ്പത്ത് കൊള്ളയടിക്കാനാണോ എന്ന് നമുക്ക് സ്വാഭാവികമായും ഉയരുന്നുണ്ട്. മാത്രമല്ല ഇതിൽ സമ്പുഷ്ട യുറേനിയം വരെ കിട്ടുന്ന മോണോസൈറ്റ്, അങ്ങനെ തരത്തിലുള്ള ധാതു സമ്പത്തുള്ളതാണ് കൊല്ലം പരപ്പ്. ആ കൊല്ലം പരപ്പിൽ ഇത് ചെയ്യുമ്പോൾ സ്വാഭാവികമായ പ്രത്യാഘാതങ്ങൾ സംഭവിക്കും. നമ്മുടെ ആവാസ വ്യവസ്ഥയെ അത് ബാധിക്കും, ജൈവ വൈവിധ്യത്തെ അത് ബാധിക്കും. മാത്രമല്ല, ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം, നമ്മുടെ ഈ എക്സ്പോർട്ടിംഗ് എന്ന് പറയുന്ന നമുക്ക് കിട്ടുന്ന വലിയൊരു രാജ്യത്തിന് കിട്ടുന്ന ഒരു കയറ്റുമതി വിദേശ നാണ്യം ഇത് മുഴുവനും തകരുകയാണ്. ഇപ്പോൾ നമ്മളിത് കൂടുതൽ പറയുന്നതിനേക്കാളും ബോട്ടുടമകൾ സമരസമിതിയിൽപ്പെട്ടവർ തന്നെ ഇവിടെയുണ്ട്. ശ്രീ പീറ്റർ, നിങ്ങളുടെ ഈ ഒരു ന്യായമായിട്ടുള്ള നിങ്ങളുടെ ഒരു പരാതി എന്താണ്?
ഞങ്ങളുടെ പരാതി ഇത് ഇപ്പോൾ ഈ ഖനനം നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഈ 12 മാസവും 365 ദിവസവും സമൃദ്ധിയായി മത്സ്യം ലഭിക്കുന്ന കൊല്ലം ബാങ്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമൃദ്ധമായി മത്സ്യം ലഭിക്കുന്ന ഒരു കൊല്ലം ബാങ്കാണ്, ഫിഷിംഗ് ബാങ്കാണ് കൊല്ലം ബാങ്ക്. അവിടെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത് കുത്തിക്കുഴിക്കാനായിട്ട് വരുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശങ്ക. കാരണം ഈ കുളച്ചലിന് മുതൽ പിന്നെ കൊച്ചിക്ക് വടക്ക് വരെ വരുന്ന ഭാഗത്തു നിന്നുള്ള മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന യാനങ്ങൾ, ബോട്ടുകളായാലും വള്ളങ്ങളായാലും പരമ്പരാഗത വള്ളങ്ങളായാലും ഒക്കെ മത്സ്യബന്ധനം നടത്തുന്ന വിവിധ തരങ്ങളിലെ സമൃദ്ധിയായി എല്ലാത്തരം മത്സ്യങ്ങളും ലഭിക്കുന്ന ഒരു ബാങ്കാണ് കൊല്ലം ബാങ്ക്. ഇതുപോലൊരു ബാങ്ക് നമ്മുടെ ഇന്ത്യയിൽ വേറെങ്ങുമില്ല. അത് തന്നെയാണ് ഇവർ കുത്തിപ്പൊളിക്കാനായിട്ട് വരുന്നത്. കരയിൽ നിന്ന് ഏകദേശം 27 കിലോമീറ്റർ മുതൽ 33 കിലോമീറ്റർ വരെ വരുന്ന ഭാഗമാണ് ഇവർ ഈ കുത്തിപ്പൊളിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ മത്സ്യബന്ധന മേഖലയുടെ കൃത്യമായ ആ സ്ഥലത്ത് കൊണ്ട് ഇവർ ഇതിങ്ങനെ സംഭവിച്ചാൽ അവിടെ ഇവർ ചെയ്യുന്ന ഈ ഖനനം ഈ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൻ്റെ ഉപരിതലത്തിൽ നിന്ന് 1.5 മീറ്റർ ഖനത്തിലുള്ള ചെളിയും എക്കലുമൊക്കെ മാറ്റിയതിന് ശേഷം അവിടെ ആഴത്തിൽ നിന്ന് 300.25 ദശലക്ഷം ടൺ മണലാണ് അവരെടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതെടുത്ത് മാറിയാൽ തീർച്ചയായും ഈ പ്രദേശം മരുപ്പറമ്പ് പോലെയാകും. ഞങ്ങൾക്കാർക്കും പിന്നെ അവിടെ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാതാവും, മത്സ്യം ലഭിക്കാത്ത അവസ്ഥയാവും, ഞങ്ങളുടെ മേഖല പട്ടിണിയിലാവും. ഞങ്ങൾ വലിയ കടുത്ത ആശങ്കയിലാണ്. കാരണം ഇത് ഒരു 1000 മീറ്ററിലോ 2000 മീറ്ററിലോ ഒക്കെ പോയി ഇവർ ഡ്രഡ്ജിങ് നടത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും വലിയ പ്രശ്നമില്ല. കാരണം ഇത് ഞങ്ങളുടെ ഈ കറക്റ്റായി ഞങ്ങളുടെ ഈ പ്രോപ്പറായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഇവർ വന്ന് ഇത്തരത്തിലുള്ള ഖനനം നടത്തുന്നത്. അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കുന്നത്.
അത് മാത്രമല്ല, അത് ബഫർ സോണായി മാറും.
തീർച്ചയായിട്ടും ഇത് ഇവരിതിന് ഖനനം നടത്തുമ്പോൾ അതിന് ചുറ്റുമുള്ള ഏരിയകൾ മൊത്തം ഇവർ ബഫർ സോൺ പ്രഖ്യാപിക്കും. അപ്പം ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് അവിടേക്ക് കടന്നു ചെല്ലാൻ പറ്റാതെയും ഞങ്ങൾക്ക് മത്സ്യം പിടിക്കാൻ പറ്റാത്ത അവസ്ഥ കടലിൽ. ഇപ്പം ഇവർ പറയുന്ന വർക്കല മുതൽ അമ്പലപ്പുഴ വരെ വരുന്ന 85 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ആ ഏരിയയിൽ ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ എവിടെയെങ്കിലും ചെല്ലാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എവിടെയാണ് പോകേണ്ടത്? ഞങ്ങൾ ഇത് വള്ളങ്ങളാണെങ്കിൽ പോലും ഒരു വള്ളം പിന്നെ ചെറിയ വള്ളങ്ങളുണ്ടാക്കുന്ന പോലും 4-5 ലക്ഷം രൂപ വിലയുണ്ട്. അത് ബോട്ടിലേക്ക് മാറുമ്പോഴത്തേക്കാണെങ്കിൽ തന്നെ 10 ലക്ഷം മുതൽ 1 കോടി 1.5 കോടി രൂപ വരെ ബോട്ടിലേക്ക് മാറുന്നു. ഇതിനെ കണ്ടുകൊണ്ടാണ് ഇവിടെ ഐസ് പ്ലാന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്രീസിംഗ് പ്ലാന്റുകൾ ഉണ്ടാക്കി, കയറ്റുമതി സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അനുബന്ധമായി ലക്ഷക്കണക്കിന് പിന്നെ കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ മേഖല നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇതിനൊന്നും ഒരു പ്രാധാന്യമില്ലെന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു സാമൂഹ്യ ആഘാത പഠനം നടത്താതെ, പാരിസ്ഥിതിക പഠനം നടത്താതെ ഈ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾ വലിയ ആശങ്കയിലാണ്. ഇതിനു മുൻപ് ഇന്തോനേഷ്യയും അതുപോലെ തന്നെ പിന്നെ മലേഷ്യയൊക്കെ നടത്തിയ രാജ്യങ്ങളൊക്കെ ഇതിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ അതിൻ്റെ ഡ്രോബാക്സ് മനസ്സിലാക്കണം. അപ്പോഴും നമ്മുടെ ഗവൺമെൻറ് ഇതിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുക എന്ന് പറയുന്നത് ഞങ്ങൾ ആശങ്കയിലാണ്. ഞങ്ങൾ ശക്തമായ സമരവുമായി രംഗത്തും കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹം ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മനു.
തീർച്ചയായും ഞാനത് കേൾക്കുകയായിരുന്നു. തീരദേശത്തിന്റെ ആ ഒരു വികാരമാണ് രാജ്കുമാർ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ നിന്ന്. ഏതായാലും ആ പൊതുവായ ഇപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹം പങ്കുവച്ച ആ വികാരം തന്നെയാണ് തീരദേശം ഒന്നടങ്കം പങ്കുവയ്ക്കുന്നത്. രാജ്കുമാർ തുടരുക. ഷാജഹാൻ കൂടി ആലപ്പുഴയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.